നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അഹമ്മദാബാദിൽ തകർന്ന Air India ഡ്രീം ലൈനറിനോ എഞ്ചിനുകൾക്കോ പറന്നുയർന്നതിന് മുൻപ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് Air India CEO Campbell Wilson വ്യാഴാഴ്ച വ്യക്തമാക്കുകയായിരുന്നു. അതേസമയം തന്നെ വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സുകൾക്ക് തകരാർ ഉള്ളതിനാൽ വിശകലനത്തിനായി US-ലേക്ക് അയക്കുന്നുവെന്ന വാർത്തയും വന്നു. എന്നാൽ ഡ്രീം ലൈനറിന്റെ ബ്ലാക്ക് ബോക്സുകൾക്ക് കേടുപാട് വന്നിരിക്കാൻ സാധ്യതയില്ല എന്നാണ് വ്യോമയാന വിദഗ്ധനായ ജേക്കബ് കെ ഫിലിപ്പ് വിലയിരുത്തുന്നത്. അദ്ദേഹം തന്റെ പോസ്റ്റിൽ നിരത്തുന്ന കാരണങ്ങൾ ഇങ്ങനെയാണ്. അഹമ്മദാബാദിൽ തകർന്ന Air India ഡ്രീം ലൈനർ വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സുകൾക്ക് കേടുപാടുകൾ ഉള്ളതിനാൽ വിശകലനം ചെയ്യാൻ അമേരിക്കയിലേക്ക് അയക്കുമെന്ന ആദ്യ മാധ്യമ റിപ്പോർട്ടുകളും അങ്ങനെയൊന്നും ഇതുവരെ തീരുമാനിച്ചിട്ടില്ല എന്ന വ്യോമയാന മന്ത്രാലയത്തിന്റെ വിശദീകരണവും ഇന്നു തന്നെയാണ് കണ്ടത്. വാസ്തവം എന്തായാലും കോക്ക്പിറ്റ് വോയിസ് റെക്കോർഡർ എന്ന CVR-ഉം ഡിജിറ്റൽ ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡർ എന്ന DFR-ഉം പൂർണ്ണമായി വിശകലനം ചെയ്താൽ സർവസജ്ജമായ സംവിധാനം ഡൽഹിയിലെ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയിൽ ഉണ്ട് എന്നതാണ് വസ്തുത. 5 കൊല്ലം മുമ്പ് കോഴിക്കോട് തകർന്ന Air India express വിമാനത്തിന്റെ 2 ബ്ലാക്ക് ബോക്സിലെ വിവരങ്ങളും ശേഖരിച്ചത് ഇവിടെ നിന്നാണ്. അതിന് 10 കൊല്ലം മുമ്പ് മംഗലാപുരത്ത് അപകടത്തിൽപ്പെട്ട Air India express വിമാനത്തിന്റെ CVR-ഉം DFR-ഉം പക്ഷേ അമേരിക്കയിലേക്ക് അയക്കുകയായിരുന്നു. മേൽപ്പറഞ്ഞ AIIB lab മാത്രമല്ല, AIIB എന്ന സ്ഥാപനം പോലും അന്ന് നിലവിലുണ്ടായിരുന്നില്ല എന്നതാണ് കാരണം. ഇനി ബ്ലാക്ക് ബോക്സുകൾക്ക് സാരമായ തകരാർ ഉണ്ടായിട്ടുണ്ടെന്നും അതിനാലാണ് പുറത്തേക്ക് അയക്കുന്നതിനെ പറ്റിയുള്ള വാർത്ത എന്നതും ശരിയാകാനിടയില്ല. ഒരു മണിക്കൂർ നേരം 1100 ഡിഗ്രി സെക്കൻഡിൽ ചൂടിൽ കിടന്നാൽ പോലും ഉള്ളിലെ വിവരങ്ങൾ നഷ്ടപ്പെടാത്ത മട്ടിലുള്ള പുറംചട്ടയാണ് ഈ പെട്ടികൾക്ക് ഉള്ളത്. അഹമ്മദാബാദ് അപകടത്തിൽ വിമാനം ഇന്ധനം കത്തിയപ്പോഴുണ്ടായ ചൂട് ഏകദേശം 1000 ഡിഗ്രി ആയിരുന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. 3400 G 6.5 milli second നേരം ഇതാണ് ഈ പെട്ടികൾക്ക് സഹിക്കാനാവുന്ന ആഘാതം. ജി എന്നാൽ ഭൂഗുരുത്വാകർഷണം മൂലമുള്ള പ്രവേഗം. 1 കിലോഗ്രാം ഭാരമുള്ള ഒരു വസ്തു മണിക്കൂറിൽ 780 കിലോമീറ്റർ വേഗത്തിൽ വന്നടിക്കുമ്പോഴുള്ള ആഘാതമെന്നും പറയാം. ഇടിക്കുന്നത് 6.5 മില്ലി സെക്കൻഡ് നേരത്തേക്കും. അഹമ്മദാബാദിലെ ഹോസ്റ്റൽ കെട്ടിടത്തിലേക്ക് ഇടിച്ചിറങ്ങുന്ന നേരം വിമാനത്തിന്റെ വേഗം മണിക്കൂറിൽ 200 മുതൽ 300 കിലോമീറ്റർ ആയിരിക്കെയാണ് സാധ്യത. വിമാനത്തിന്റെ വാലറ്റത്ത് ഉള്ളിലായിരുന്ന ബ്ലാക്ക് ബോക്സുകളുടെ മേൽ അന്നേരമുണ്ടാകുന്ന ഇടിയുടെ ആഘാതം മേൽപ്പറഞ്ഞ 1 കിലോ മണിക്കൂറിൽ 780 കിലോമീറ്റർ വേഗതയിൽ എന്നതിനേക്കാൾ വളരെ കുറവായിരിക്കുമെന്നാണ് വ്യക്തം. അപകട ദൃശ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യപ്പെട്ട ചിത്രത്തിൽ നോക്കുകയാണെങ്കിൽ വിമാനത്തിന്റെ വാലറ്റമാണ് കാര്യമായ കേടൊന്നുമില്ലാതെ ആ തള്ളി നിൽക്കുന്നത്. അതിനു തൊട്ട് സമീപത്തായിരുന്നു ബ്ലാക്ക് ബോക്സുകളുടെ സ്ഥാനം. രണ്ടാമത്തെ പടവും നോക്കിയാലും ഇതുതന്നെയാണ് വ്യക്തമാകുന്നത്. കറുത്ത പെട്ടികളിൽ എന്ന് വിളിക്കുന്ന ഈ ഓറഞ്ച് പെട്ടികൾക്ക് ഇവിടുത്തെ പരിശോധനയ്ക്ക് വഴങ്ങാതിരിക്കത്തക്ക വണ്ണമുള്ള കേടുപാടുകൾ ആയിരിക്കാനുള്ള സാധ്യത കുറവ് തന്നെയാണ്. അപകടം നടക്കുന്ന നിമിഷം വരെയുള്ള അവസാനത്തെ 2 മണിക്കൂർ നേരത്തെ കോക്ക്പിറ്റിൽ പൈലറ്റുമാരുടെ സംസാരം ഉൾപ്പെടെയുള്ള എല്ലാ ശബ്ദങ്ങളുമാണ് CVR-ൽ ഉണ്ടാവുക.
കോക്പറ്റ് അലാമുകളും മറ്റ് ശബ്ദങ്ങളുമെല്ലാം പിടിച്ചെടുക്കും. 2021-ലെ ICAO നിബന്ധന അനുസരിച്ച് അത് 25 മണിക്കൂർ വേണം എന്നാണ്. എന്നാൽ 11 കൊല്ലം പഴക്കമുണ്ടായിരുന്ന ഈ വിമാനത്തിൽ ആ നിബന്ധന പാലിക്കുന്ന CVR ഉണ്ടായിരിക്കാൻ ഇടയില്ല. എന്നാൽ DFRന്റെ റെക്കോർഡിങ്ങുകളുടെ ദൈർഘ്യം 25 മണിക്കൂർ ഉണ്ടാകും. വിമാനത്തിന്റെ വേഗം, ഉയരം, പറക്കുന്ന ദിശ, എഞ്ചിന്റെ ചൂടും കറക്കവും എന്നു തുടങ്ങി പറക്കലിനെ ബാധിക്കുന്ന എല്ലാറ്റിന്റെയും തത്സമയ വിവരങ്ങൾ ഡിജിറ്റലായി രേഖപ്പെടുത്തി വെക്കുകയാണ് ഈ റെക്കോർഡർ. CVRനേക്കാൾ ഇത് വിലപ്പെട്ട രേഖയാകുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇനി ഇടിയിൽ കേടുണ്ടായ വിവരങ്ങൾ ബ്ലാക്ക് ബോക്സിൽ നിന്നെടുക്കാനാവാതിരുന്ന സംഭവങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ കുറേയുണ്ട് എന്ന് തന്നെയാണ് തരം. 998-ലെ സ്വിസ് എയർ ഫ്ലൈറ്റ് 111, 1996-ലെ ട്രാൻസ്വേൾഡ് എയർലൈൻസ് ഫ്ലൈറ്റ് 800, 2002-ലെ ചൈന എയർലൈൻസ് ഫ്ലൈറ്റ് 611, 1999-ലെ ഈജിപ്ത് എയർ ഫ്ലൈറ്റ് 990, 91-ലെ നൈജീരിയ എയർ ഫ്ലൈറ്റ് എന്നീ അപകടങ്ങൾ ബ്ലാക്ക് ബോക്സുകൾ പൂർണ്ണമായോ ഭാഗികമായോ കേടായവ തന്നെയായിരുന്നു. എന്തായാലും ഈ ബ്ലാക്ക് ബോക്സിൽ ഇത്തരത്തിലുള്ള അപകടം സംഭവിക്കാൻ ഇടയില്ലെന്ന് തന്നെയാണ് 100% ഉറപ്പ് പറയുന്നത്. പക്ഷെ എന്തൊക്കെയാണെന്ന് കണ്ടറിയേണ്ടതുണ്ട്. ഇതിന് പിന്നിൽ മറ്റാരെങ്കിലും കളിക്കുന്നുണ്ടോ അടക്കമുള്ള സംശയവും ഉയരുകയാണ്.